ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മളിപ്പോൾ അങ്ങനെ ദേ ടെൻറ്റിനകത്തായിരുന്നു. ടെൻറ്റിൽ നിന്ന് അങ്ങനെ എഴുന്നേറ്റ് നല്ല തണുപ്പൊക്കെ ആയിരുന്നു. ഈ ടെൻറ്റ് നമ്മളന്ന് സഹായിച്ചതെന്ന് പറയുമ്പോഴത്തേനും നമ്മുടെ ഒരു ബ്രോ ഉണ്ട്, ഷാമിലെന്നാണ് അവൻ്റെ പേര്. അന്നേരം അവനാണ് എനിക്ക് ടെൻറ്റ് തന്നത്. പിന്നെ സ്ലീപ്പിംഗ് ബാഗ് കിട്ടിയെന്ന് വെച്ചാൽ വലിയ ഒരു ഉപകാരമാണ് എനിക്ക് സ്ലീപ്പിംഗ് ബാഗ് തന്നത്. നമ്മുടെ ഫൈസൽ എന്ന് പറഞ്ഞിട്ടൊരു ബ്രോ ആണ് എനിക്ക് തന്നത്. അങ്ങനെ രണ്ടും തിരിച്ചു കൊടുക്കണ്ടേ, അവന്മാരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്കും കൂടെ തന്നെയാണ്. അത് ഒരുപാട് ഉപകാരമായിരുന്നു കേട്ടോ. ടെൻറ്റ് തന്നതും ആ സ്ലീപ്പിംഗ് ബാഗ് തന്നെല്ലാം എനിക്ക് ഒരുപാട് ഉപകാരമായിരുന്നു, ഒരുപാട് ഉപകാരം. ഈ തണുപ്പിൽ നമുക്ക് പുതപ്പ് ചൂടിട്ട് കിടക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. എന്താ സ്ലീപ്പിംഗ് ബാഗ് തന്നെ നമുക്ക് വേണ്ടി വരും. എന്നിട്ട് ഈ ടെൻറ്റൊക്കെ ഒന്ന് മടക്കി നമ്മുടെ വണ്ടിക്കകത്ത് വെച്ചൊന്ന് സെറ്റ് ചെയ്യണം. എന്നിട്ട് നമ്മൾ ഇപ്പോൾ പോകുന്നത് നമ്മുടെ ലിൻസൺ ബ്രോയുടെ അടുത്തേക്കാണ്. നമ്മൾ delhi യിലേക്കാണ് പോകുന്നത്. ഓക്കെ, നമുക്കന്നേരം ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ട് കാണാം. ഓക്കെ, ഇത് കണ്ടോ, ഇവിടെ ഒട്ടുമിക്ക സ്ഥലങ്ങളിൽ ഇങ്ങനെ ഇവർ സർവീസ് ചെയ്യുന്ന വണ്ടിയൊക്കെ റോഡ് സൈഡിലൊക്കെ ഒരുപാടുണ്ട്. പോകുന്ന വഴി നമ്മുടെ നാട്ടിൽ പോകുന്ന പോലെ കേട്ടോ, ഇതേപോലെ ഓപ്പൺ ആയിട്ട് നിന്നത്. ഇവിടെ ടാങ്കുണ്ട്, അവിടെ ചെറിയൊരു മോട്ടറും ഉണ്ട്. ഇങ്ങനെ എന്നിട്ട് അതിൽ നിന്ന് വെള്ളം എടുത്തിട്ട് ഇങ്ങനെയാണ്. നൈസ് പരിപാടി, എല്ലാം ഓപ്പണായിട്ടാണ്. റോഡ് സൈഡിലെല്ലാ പരിപാടി ഒരുപാടുണ്ട്. ബൈക്കിൻ്റെ ഉണ്ട്, ഇങ്ങനത്തെ വലിയ വലിയ വാഹനങ്ങൾ എല്ലാത്തിനും ഇവരിങ്ങനെ സർവീസ് ചെയ്യുന്നത്. ഞാൻ പിന്നെ നമ്മുടെ ബയ്യായെന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയതാ. ബയ്യായെ കണ്ട് ഞങ്ങൾക്ക് പറഞ്ഞു, ഏ ബയ്യാ ഓക്കെ. അങ്ങനെ ബയ്യായോട് നമ്മൾ യാത്ര പറഞ്ഞേ. ബയ്യ എന്നോട് ഇന്നലെ പറഞ്ഞേ പോകുന്നതിന് മുന്നേ ഇങ്ങോട്ട് പറഞ്ഞേന്ന് പറഞ്ഞ്, അപ്പോൾ യൂട്യൂബിൽ എപ്പോൾ വീഴും എന്നൊക്കെ എന്നോട് ചോദിച്ചു ബയ്യ.
Head north.
അങ്ങനെ ബയ്യ എന്ന് കാണാൻ വേണ്ടി വന്നേ. നമ്മൾ പിന്നെ ഇന്നലെ ഫുൾ ടാങ്ക് എണ്ണ അടിച്ചായിരുന്നു. ഇതാണ് നമ്മളിന്നലെ റിലയൻസിൽ നിന്നല്ലായിരുന്നു ഇന്നലെ അടിച്ചു. മുന്നൂറ്റി എൺപത് രൂപയ്ക്ക് അടുത്ത് നമ്മൾ മുന്നൂറ്റി എഴുപത്തി സംതിങ് ആയിരുന്നു. മുന്നൂറ്റി എൺപത് രൂപയ്ക്ക് നമ്മൾ പെട്രോൾ ഇന്നലെ അടിച്ച്. ഈ പമ്പിലായിരുന്നു നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്തത്. എന്നിട്ട് ഇതിനകത്ത് നിന്ന് ഇവിടെ രണ്ട് മൂന്ന് പയ്യന്മാരുണ്ടായിരുന്നു നമ്മളെ ഹെൽപ്പ് ചെയ്താ. അവരെ പറഞ്ഞ് ആ യൂണിഫോമിൽ കാണിക്കണ്ട, എന്തെങ്കിലും ഇഷ്യൂ ആവുന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ പേരിലാണ് പിന്നെ അവരെ കാണിക്കാൻ. അതാണ് നമ്മളെ പമ്പ്. നമുക്കന്നേരം ഇവിടുന്ന്, ഓ ഇതെന്തൊക്കെയാണ് ഗൂഗിളി വന്നേക്കുന്നത്. നമുക്കിനി നൂറ്റി എൺപത്തി ഒന്ന് കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്. നമ്മളന്നേരം india gate ആണ് ലൊക്കേഷൻ ആയിട്ട് ഇപ്പോൾ പോകുന്നത്. അന്നേരം അവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ നമ്മുടെ ലിൻസൺ ബ്രോയുടെ വീട്ടിലേക്കെന്ന് എന്നോട് പറഞ്ഞാൽ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, നമുക്കെന്നേ യാത്ര കണ്ടിന്യൂ ചെയ്യാം.
ഇത് കണ്ട അപ്പുറോ ഇപ്പുറോ ദേ കടുക് പാടങ്ങള്, കടുക് പാടങ്ങൾക്ക് നടുവിലൂടെ നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാ ഒരു സീനറി ആണെന്നേ, അടിപൊളി സീനറി. ആ കടുക് അവിടെ കടുക് ഇവിടെ കടുക്, അടിപൊളി വ്യൂ. ഇതുണ്ട് ഇവിടുത്തെ ഒരു സബ്വേ. എന്തോ റോഡൊക്കെ ചെയ്തു. അയ്യോ നടുവിന്റെ കെട്ടുടി ഇങ്ങനെ പോയാ. ഓ സബ്വേ റോഡ് കണ്ടോ, എന്തോ റോഡൊക്കെ ചെയ്തു. അയ്യോ ആ സബ്വേ സർഫ് എന്ന് കേട്ടിട്ടുണ്ട്. മറ്റേ ഗെയിം ഉണ്ടല്ലോ പാവക്കുട്ടി ഓടുന്ന, എവിടായെന്നൊരു പിടുത്തമല്ലേ. ഓ റീ റൂട്ടിങ് കാണിച്ചല്ലോ. നമ്മളത് അങ്ങനെ delhi എത്തി. delhi എത്തി നമ്മുടെ ബ്രോയെ ദേ കണ്ടിട്ടുണ്ട്. ബാ നിങ്ങൾ പരിചയപ്പെടുത്തോ? മാസ്ക് താത്തിക്ക്.
മാസ്ക് ആക്കാൻ പറ്റില്ല, കൊറോണ അല്ലേ.
മാസ്ക് ഒന്നും ആകുന്നില്ല, ഞാനാണെങ്കിൽ പിന്നീട് പരിചയപ്പെടുത്തി തരാം. അവരിവിടെ എത്തിയപ്പോഴത്തേന് സമയം തോനെയായി. അന്നേരം ഇവിടുത്തെ സ്ട്രീറ്റ് ഫുഡൊക്കെ ഉണ്ട്. അന്നേരം അതൊക്കെ നമുക്ക് വലിയ രീതിയിൽ ഫുഡൊന്നുമല്ല, ഇവിടെ പാനിപ്പൂരി ഐറ്റംസും അങ്ങനത്തെ അറിയാമല്ലോ. കേരളത്തിന് പുറത്ത് ആൾക്കാർ കഴിക്കുന്ന എന്തൊക്കെയാണെന്ന് അറിയാമല്ലോ, ചെറിയ ചെറിയ ലഘുഭക്ഷണങ്ങളാണ്. അന്നേരം അതൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ബ്രോ ഇവിടെ എത്ര നേരം ഇപ്പൊ വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട്? എന്നെ വെയിറ്റ് ചെയ്ത് കുറേ നേരം കൊണ്ട് ഇവിടെ നിൽക്കും.
ഞാനൊരു അരമണിക്കൂർ നിൽക്കാൻ തുടങ്ങി.
അരമണിക്കൂർ. ഞാനാണെങ്കിൽ ഇടയ്ക്ക് വെച്ച് വഴിയൊക്കെ തെറ്റി, ഗൂഗിൾ മാപ്പ് പിന്നെ സ്ഥിരമുള്ളത്, എന്നാ വഴിയൊക്കെ തെറ്റിക്കും. കുറേ വട്ടം വഴിയൊക്കെ തെറ്റി ലാസ്റ്റ് കറങ്ങി തിരിഞ്ഞ് ഇപ്പോഴേ എത്തിയത്. ഇവിടെ വന്നത് മുടിഞ്ഞ മഞ്ഞ കേട്ടോ, ഭയങ്കര മഞ്ഞ കേട്ടോ, അല്ല അടിപൊളി മഞ്ഞ. ഇനി രാത്രിയിലത്തെ എന്തുവാന്നോ അറിയത്തില്ല, നമുക്ക് രാത്രിയിലത്തെ എല്ലാം നോക്കാം. അതായത് നമുക്കിപ്പോ സ്ട്രീറ്റ് ഫുഡ് ഒന്ന് പരിചയപ്പെടാം. ഇത് നമ്മുടെ ഇതൊക്കെ ബജ്ജി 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 പാനിപ്പൂരി, ഇത് മീട്ടാട സെക്ഷനാണ്. പാൻ മസാല, പാൻ മസാല നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നല്ല കേട്ടോ, ആരും യൂസ് ചെയ്യല്ലേ. ഞാൻ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ കാണിച്ചെന്നേ ഉള്ളൂ. മധുരക്കിഴങ്ങ് നമ്മുടെ കേരളത്തിൽ മുമ്പൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം കിട്ടാൻ ചാൻസ് കുറവാ. ഇപ്പം അപൂർവങ്ങൾ അപൂർവമായിട്ടേ നമുക്ക് കിട്ടത്തുള്ളൂ.
ഇങ്ങോട്ട് വരണോ?
പച്ച കുത്തുന്നൊക്കെ
അച്ഛ, ഇത് നമ്മളിത് കൈ ടാറ്റു അടിക്കുന്നതാണ്. ഇത് ഒരുപാട് ആയുസൊന്നും ഇല്ലാത്ത കേട്ടോ, അടിച്ച് കൂടിയത് ഒരു മാസം നിൽക്കുന്നത് അതൊക്കെ ഉള്ളു.
അത്
കെമിക്കലാണ് സംഭവം. ഇത് നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ കണ്ടിട്ടുള്ള. പിന്നെ പേരെഴുതുന്ന സ്ക്വയറിലെ മുത്തുകൾ. ഇത് പിന്നെ കീ ചെയിൻ സെക്ഷനൊക്കെ.
ചെയ്യണമെന്നാ വേണ്ടല്ലോ. ആ ഗ്യാപ്പിൽ ചേച്ചിനെ കൊടുക്കുക.
ഇത് കണ്ട് ഇവിടെ എന്തൊക്കെ ഐറ്റംസ് ഇരിക്കുന്നതെന്ന് നോക്കിയേ. പൊരി, പിന്നെ ഇത് പോപ്കോണ്, പിന്നെ ഇത് നമ്മുടെ പരിപ്പ്, പച്ച കളറിൽ എന്തൊക്കെയോ സാധനം. ഇത് പിന്നെ നമ്മുടെ കപ്പ, കപ്പയല്ലല്ലോ നമ്മുടെ കിഴങ്ങ്, കിഴങ്ങിൻ്റെ. പിന്നെ ഇവിടെ എവിടെ വന്നാലും ദേ ഈ സംഭവം നമുക്ക് കാണാം. കയ്യിലാണെങ്കിൽ നമ്മൾ ഒരു രൂപ ആയിട്ട് വരണ്ട, നമുക്കാണെങ്കിൽ ഗൂഗിൾ പേയോ പേ ടി എമ്മോ ഫോൺ പേയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ വരാം കേട്ടോ. മോമോസ്, ഇതിവിടെ മോമോസിൻ്റെ ഒരു സെക്ഷനാണ്. Spices, veg momos, chicken momos.
കഴിക്കുന്നുണ്ടോ?
ഇല്ല, ഇത് നമ്മളിപ്പോൾ കണ്ട ആ ഐറ്റംസാണ്. എന്തോ മിക്സറിൻ്റെ ബേൽപൂരി ഐറ്റംസ്. ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ മുളക് ബജ്ജി കേട്ടോ. ഇത് മുളക് വട്ടത്തിൽ അരിഞ്ഞിട്ട് മാവി മുക്കി പൊരിക്കുന്നത്. ഇത് നമ്മുടെ നാടുകളിൽ കാണുന്ന നീളത്തിലത്.
പിള്ളേർക്ക് കളിക്കാനുള്ള വണ്ടിയൊക്കെ എടുക്കും. റിമോട്ടിൽ ഓടുന്ന വണ്ടിയത്.
ഇതൊക്കെ എങ്ങനെ വില വരുന്നതിന് വണ്ടിക്ക്?
അത് ഇതാടാ ഓടിക്കാൻ വേണ്ടിട്ടാ വെറുതെ.
എന്തോ റിമോട്ടാണ്, ഓട്ടോമാറ്റിക്കായിട്ട് പോയില്ലേ?
ആ അതെ, അവരുടെ കയ്യിലുണ്ടല്ലോ റിമോട്ട്. മണിക്കൂറിന് രണ്ട് രൂപ. ഈ കൊച്ചിന് ഓടിക്കും. നോക്ക് നോക്ക് നോക്ക്.
ഏ കണ്ട കിത്തനായ, ഏ കണ്ട കിത്തനായ
हाँ जी, कौन चलाएगा?
ചോദിച്ചേ
जी भैया भैया नहीं नहीं नहीं, ये तो एक कह रहा था ना, एक एक घंटे कितना रुपीस है बच्चे के लिए?
कौन चलाएगा? बच्चे के लिए वैसे तो महंगा होते भैया, आप कितना दोगे?
हाँ जी
वैसे पाँच छः सौ रुपया लेते हैं एक घंटा रेगुलर।
ആ എന്നാ ഹെവി റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇത് എടുത്തു വന്നു.
എത്ര? അല്ല എത്ര ഒരു മണിക്കൂറിന്?
കിतना കിतना ഭയ്യ एक घंटे?
छः सौ
അറുന്നൂറ് രൂപ.
അറുന്നൂറ് ഒരു മണിക്കൂറോ?
ആ
ദേ വണ്ടി കണ്ടോ, കൊച്ചു പിള്ളേർ കളിക്കുന്ന വണ്ടിയാണേ. ഒരു മണിക്കൂറിന് അറുന്നൂറ് രൂപയാ. ഇവരുടെ കയ്യിലാണ് റിമോട്ട് കൺട്രോളൊക്കെ. അന്നേരം പിള്ളേരതിനകത്ത് കയറി ഇരുന്നാൽ മതി.
चलाना भैया है बच्चा है।
नहीं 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 नहीं
ഇവിടെ പിന്നെ അത് എന്ത് കുബൂസാ, പപ്പടം.
പപ്പടം അങ്ങനെയുള്ള സാധനം തിന്നാൻ വെറുതെ
ആ ഇത് ഞാനാണെങ്കിൽ വരുന്ന വഴി കുറേ സ്ഥലങ്ങളിൽ കണ്ടിട്ടുണ്ട്. സാധാ പപ്പടം ഇല്ലേ, ടേസ്റ്റ് വല്ലതും ഉള്ളതാണോ?
ടേസ്റ്റില്ല, ചുമ്മാ പപ്പടം ചുമ്മാ ഇവര് തിന്നോണ്ടിരിക്കും.
ചുമ്മാ നമ്മുടെ സാധാ പപ്പടം കേട്ടോ ഇത്. ഇതാണ് പപ്പടം. എത്ര രൂപ വരുന്നത് ഒരു പാക്കറ്റ്?
ഇരുപത് രൂപ ഇരുപത് രൂപ.
ഒരെണ്ണത്തിന് ഒരു പീസ്, ഒരു ഒരു പാക്കറ്റിന് ഇരുപത് രൂപയാണ് വരുന്നത്.
ആ ഒരു പീസല്ല, ഒരു പാക്കറ്റ്.
ഇത് അതിനകത്ത് ഒരു മസാലയും സാധനങ്ങളൊക്കെ ഇട്ട് അവർ തരും.
നീ ഇടുന്ന് നോക്ക്
ഇതാണ് മസാല ആഡ് ചെയ്യുന്നുണ്ടോ?
ഭയ്യ, ഏക് പ്ലേറ്റ് ദോ.
ചൂടാക്കി തരുന്നല്ലേ,
ഏ
ചൂടാക്കി
ആ ചൂടാക്കിയാണ്.
ക്യാരറ്റ് പോലത്തെ അതല്ലേ, വല്ല വെള്ള കളറിലെ.
ആ അത് റാഡിഷ്
ഞാൻ ഇവിടെ വന്നതിന് ശേഷം കഴിക്കും. നമ്മളിപ്പോൾ ഒരു പ്ലേറ്റ് വാങ്ങിച്ചിട്ടുണ്ടോ, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. കൊള്ളാം, പക്ഷേ ഭയങ്കര ഉപ്പ് കേട്ടോ, ഭയങ്കര ഉപ്പ്. പക്ഷേ ഇതിനകത്ത് മുളകൊന്നുമില്ല, ഇത് കടലമാവ് മാത്രമേ ഉള്ളൂ. ഇത് ഇതിന്റെ മുകളിൽ ഇതിന്റെ പേരെന്താ ചേട്ടാ? ഈ വെള്ള റാഡിഷ്.
റാഡിഷ്.
ഇത് നമ്മുടെ ക്യാരറ്റ് അല്ലേ, ക്യാരറ്റിൻ്റെ ഒരു വൈറ്റ് കളറിലൊരു സാധനം ഇത്. ഇത് ചീകി ഇട്ടേക്കും. പിന്നെ അതിന്റെ മുകളിൽ ഇവര് മസാലയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് പിന്നെ സാധാ കടലമാവാ.